ഇന്ന് patharamaatul നമ്മൾ തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് നമ്മുടെ നന്ദുവിനെയും കൂട്ടിയിട്ട് അനിയും അതുപോലെ ആദർശും കൂടി കനകദുർഗയുടെയും നയനയുടെയും ഗോവിന്ദൻ്റെയും അടുത്തേക്ക് വരികയാണ്. അങ്ങനെ ഇവർ വന്ന ഉടനെ തന്നെ നമ്മുടെ കനകദുർഗ ഓടി ചെല്ലുകയാണ്. നന്ദുവിനെ കണ്ട ഉടനെ ആ ഒരു ഇമോഷണൽ സീനാണ് അവിടെ കാണിക്കുന്നത്. നന്ദു ഓടിച്ചെന്നു. അപ്പോൾ ഇവരിങ്ങനെ കെട്ടിപ്പിടിക്കുകയാണ്. മോളെ നിനക്ക് എന്താ പറ്റിയത്, നിനക്ക് എന്താ പറ്റിയത്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല, മോളെ എവിടെയായിരുന്നു എന്നൊക്കെ പറയുകയാണേ. അല്ല ആദർശേട്ടാ, എന്താ സംഭവിച്ചത്, ഇവളെ എവിടെ നിന്നാണ് നിങ്ങൾ കിട്ടിയത്, എന്താ സംഭവിച്ചതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിലേ അതൊരു വലിയ സംഭവം തന്നെയാണ്. കുറേ ഗുണ്ടകളെ നന്ദുവിനെ കൂട്ടിക്കൊണ്ടുപോയിട്ട് ആക്രമിക്കുകയായിരുന്നു. ഗുണ്ടകളോ? ഏത് ഗുണ്ടകൾ? അപ്പോഴേക്കും അനി പറയുന്നുണ്ട്, വേറെ ആരാ, അത് മിക്കവാറും എൻ്റെ ഭാര്യയുടെ അച്ഛനും പറഞ്ഞയച്ച ഗുണ്ടകൾ തന്നെയായിരിക്കും. അന്നൊരു തല്ല് തല്ലിയല്ലോ ഇവര്, അതിനുള്ള വാശിക്കും വൈരാഗ്യത്തിനും വേണ്ടിയിട്ടേ ഇവളെ പിടിച്ചോണ്ട് പോയതായിരിക്കും. ഏതായാലും പിടിച്ചോണ്ട് പോയ ഉടനെ തന്നെ ഗുണ്ടകൾ ഒരു അടി കൊടുത്തായിരുന്നു. അതിൻ്റെ ആഘാതത്തിൽ നമുക്ക് പെയിൻ മാറാനുള്ള ഗുളികയൊക്കെ കൊടുത്തിട്ടാണ് ഹോസ്പിറ്റലിൽ നിന്ന് മോളെ നിനക്ക് നല്ല വേദനയുണ്ടോ, ഈശ്വര എൻ്റെ കുഞ്ഞുങ്ങൾക്ക് എന്താ ഇങ്ങനെ സംഭവിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ അനിയോട് നയന പറയണോ, ഒരിക്കലും അനി പറയുന്നത് വിശ്വസിക്കാൻ എനിക്ക് പറ്റില്ല. കാരണം ഇനിയിപ്പോൾ അനാമികയുടെ അച്ഛനോ അനാമികയുടെ ആൾക്കാരോ ചെയ്തതാണെന്നൊന്നും വിചാരിക്കാനും പറ്റില്ല. കാരണം ഇവൾക്ക് അവർ മാത്രമല്ല ശത്രുവുള്ളത്, നന്ദൂട്ടനും ഒത്തിരി പേര് ശത്രുക്കളുണ്ട്. ഒത്തിരി പേരെന്ന് പറഞ്ഞാൽ കുറേ പേര് ശത്രുക്കളുണ്ട്. ഇവള് ചുമ്മാ അവിടെയും ഇവിടെയൊക്കെ അടിയുണ്ടാക്കാനായിട്ട് നേരത്തെ പൊക്കോണ്ടിരുന്നതല്ലേ. അപ്പോൾ പിന്നെ അതുകൊണ്ട് തന്നെ ആയിരിക്കും സ്വാഭാവികമായിട്ടും അനാമിക തെറ്റുകാരിയായിട്ട് കാണാം. അപ്പോൾ തന്നെ അനി വന്ന് പറയുകയാണ്, എങ്ങനെ തെറ്റുകാരിയായിട്ട് കാണാതിരിക്കാൻ പറ്റും, എടുത്ത് ചിലപ്പോഴേ സമാധാനിപ്പിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഞാനും അനാമികയും തമ്മിൽ തെറ്റാതിരിക്കാൻ വേണ്ടിയിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാവാതിരിക്കാൻ വേണ്ടി ഇങ്ങനെ പറഞ്ഞതായിരിക്കും. അതിലിപ്പോൾ ഒരു വലിയ പ്രശസ്തിയും കാര്യങ്ങളൊന്നുമില്ല. നയനടുത്ത് പറയുന്ന പോലെയല്ല, എനിക്കറിയാം എനിക്കറിയാം പല കാര്യങ്ങളും, അവൾ അവിടെ നടന്ന പല കാര്യങ്ങൾക്കും കാരണക്കാരി അത് അനാമിക തന്നെയാണെന്ന് വ്യക്തമായിട്ട് അറിയാവുന്ന കാര്യം തന്നെയല്ലേ. പിന്നെ അപ്പം ആദർശം പറഞ്ഞു ശരിയാണ്, അവിടെ നടന്നിട്ടുള്ള മിക്ക കാര്യങ്ങൾക്കും അനാമിക തന്നെയാണ് കാരണക്കാരി. എൻ്റെ അമ്മ അനാമികയ്ക്ക് നൂറ് പവൻ കൊടുത്തു, അതിൽ നിന്ന് ഒരു നെക്ലസ് കാണാണ്ട് പോയി. ഇപ്പോൾ എൻ്റെ അമ്മ അവിടെ കിടപ്പിലാണ്. ഇതിനൊക്കെ ഉത്തരവാദി മിക്കവാറും വേറെ ആരും ആവാൻ സാധ്യതയില്ല, അനാമിക തന്നെയായിരിക്കും എന്നൊക്കെ പറയണം. അപ്പോഴേക്കും നയന ഇടയ്ക്ക് കയറി പറയണ്ട, ആദർശേട്ടാ ആയിരിക്കും എന്നല്ലേ ഉള്ളൂ, നമുക്കതിനും തെളിവൊന്നുമില്ലല്ലോ, അതുകൊണ്ട് വേണ്ട, ഈ ചർച്ച നമുക്ക് ഇവിടെ അവസാനിപ്പിച്ചേക്കാം, അതാ നല്ലത്. അപ്പോഴേക്കും നമ്മുടെ ആദർശം വന്ന് പറയുകയാണ്, അനി നിനക്കും ഈ ചർച്ച ഇവിടെ അവസാനിപ്പിക്കുക, വെറുതെ എന്തിനാണ് വെറുതെ ഓരോ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട്, അങ്ങനെയൊന്നും അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഇങ്ങനെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കി ആ ജീവിതം അവസാനിപ്പിക്കേണ്ടതല്ലെന്ന് പറയുകയാണ്. എങ്ങനെയെങ്കിലും അനാമികയുടെ സ്വഭാവമൊക്കെ മാറ്റിയെടുത്ത് അവളുമായിട്ട് ഒത്തൊരുമയോട് പോകാൻ ശ്രമിക്കുമെന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ ഈ ജന്മത്തിലതൊന്നും പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അവളുടെ സ്വഭാവം മാറ്റിയെടുക്കാനൊന്നും അവളെ എൻ്റെ കൂടെ ചേർത്ത് നിർത്താനും ഈ ജന്മത്തിൽ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അവളുടെ സ്വഭാവം അങ്ങനെ മാറുകയില്ല ചേട്ടാ.
എന്നൊക്കെ പറയുകയാണ് കേട്ടോ. അപ്പോൾ ഇവള് സ്നേഹിച്ചിട്ടൊന്നുമല്ല ആ വീട്ടിലേക്ക് കയറി വന്നത്. തെറ്റുപറ്റിപ്പോയി, എനിക്ക് തെറ്റുപറ്റിപ്പോയതിന് ശരിക്കും പറയേണ്ടി വരും. ഞാൻ ചെയ്തതിൽ ഏറ്റവും വലിയ തെറ്റാണ് അവൾ അനാമിക എന്ന വിഷമത്തിന് ഞാനൊരു ഇടം കൊടുത്തു. അവളെ അനന്തപുരി തറവാട്ടിലേക്ക് കൈ കയറ്റി ഫ്രണ്ടാക്കി, ആ ലാസ്റ്റ് ഇപ്പോൾ ഭാര്യയാക്കി. അതാണ് ഏറ്റവും വലിയ ഞാൻ ചെയ്തതിൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ തെറ്റെന്ന് തന്നെ അനി വീണ്ടും വീണ്ടും പറയുകയാണ് കേട്ടോ. അനി ഇങ്ങനെ പശ്ചാത്താപത്തോടെ പറയണം, അനാമിക പറയണം, ഇനിയിപ്പോൾ അനിയെ ചൂട് പിടിപ്പിക്കേണ്ട, അവനൊപ്പം നിൽക്കണ്ട. ഞാനൊരു കാര്യം പറയട്ടെ, ഉടനെ തന്നെ എല്ലാവരും കൂടി കോടതിയിൽ സാക്ഷിയാവും. ഞാനൊരിക്കലും അവനെ സപ്പോർട്ട് ചെയ്യില്ല. പക്ഷെ അവൻ പറയുന്നതിൽ സത്യവും കാര്യങ്ങളൊക്കെ ഉണ്ട് നയന. ഒരിക്കലും അവന് ചേരാത്തൊരു പെണ്ണായിരുന്നു നയന. ഈ ബന്ധത്തിനെയാണ് എല്ലാവരും കൂടെ കൂട്ടിച്ചേർത്ത് വെച്ചെന്നൊക്കെ പറയുന്നുണ്ട്. സത്യങ്ങൾ വളരെ വേഗത്തിൽ മനസ്സിലാക്കിയത് കൊണ്ട് നിങ്ങളത് അറിയിക്കണമായിരുന്നു. പക്ഷെ നിങ്ങളത് ചെയ്തില്ല, അത് വലിയൊരു തെറ്റാണ്. എനിക്ക് എനിക്കിങ്ങനെ വേദനിക്കേണ്ട ഒരു കാര്യം വരികയില്ലായിരുന്നു. അനുവും നന്ദുവും ഒന്നും വേദനിക്കുകയില്ലായിരുന്നു. നന്ദുവിനും എനിക്കും ഒന്നും ഒന്നിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും അനാമിക അനിയോട് ജീവിതത്തിലേക്ക് വരില്ലായിരുന്നു. അതിനിപ്പം ഞാൻ സമ്മതിക്കുകയില്ല, മുളയിലെ ഞാനത് നുള്ളിക്കളയുമായിരുന്നു. അങ്ങനെ ആദർശം അങ്ങ് പറഞ്ഞിട്ട് പോകുന്നതാണ് ഈ സീനിൽ കാണിക്കുന്നത്. എല്ലാം കൊണ്ടും അബദ്ധമാണെന്നുള്ള സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നയനയ്ക്കും ഗോവിന്ദനും ഒക്കെ മനസ്സിലാവുന്നതേ ഉള്ളൂ. സ്നേഹിക്കുന്നവർക്ക് തമ്മിൽ അകറ്റുന്നുണ്ടായിരുന്നു എന്നൊക്കെ എല്ലാവർക്കും ഇപ്പോൾ തോന്നുന്നുണ്ട് കേട്ടോ. നമ്മുടെ കനകദുർഗ ഗോവിന്ദനോട് പറയുകയാണ്, അതെ ഗോവിന്ദേട്ടാ, ജോത്സ്യൻ്റെ പ്രവചനം സത്യമാവോ? വേണ്ട കനക, നീ അതിന് ശ്രമിക്കണ്ട. അവ അയാൾ അന്ന് ജോത്സ്യൻ അന്ന് തറപ്പിച്ചാ പറഞ്ഞത്, ആ കറങ്ങിത്തിരിഞ്ഞ് അനി മോളുടെ അടുത്ത് എത്തുമെന്ന്. ആ ഒരു സത്യം സത്യമാക്കി മാറ്റാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രമിക്കണ്ട. അല്ല ഗോവിന്ദേട്ടാ, അത് സത്യമല്ലേ? സത്യമാക്കി മാറ്റേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. വേണ്ട കനകെ, നമ്മളിപ്പോൾ അതിനെക്കുറിച്ച് പറയേണ്ട ആവശ്യമില്ല. പിന്നെ കാണിക്കുന്ന സീനെന്ന് പറഞ്ഞാലുണ്ടല്ലോ, അനാമികയാണ്. അപ്പോൾ അനാമിക ഇങ്ങനെ അടക്കി പിടിച്ച് നിൽക്കുകയാണ് കേട്ടോ. അച്ഛാ, അച്ഛൻ പഴയ അച്ഛനല്ല, അച്ഛനൊരു കഴിവുമില്ല, അച്ഛനെ പറ്റിക്കാൻ വളരെ എളുപ്പമാണ്. അപ്പോൾ നമ്മുടെ രേവതിയും പറഞ്ഞു, ആ അത് മോള് പറഞ്ഞ ശരിയാണ്. നമ്മുടെ രേണു പറയാണ്, ആ ശരിയാണ്, അവർ പേരെടുത്ത ഗുണ്ടകളാണ്, അവരെ ഓരോരുത്തരെ പറ്റിച്ചിട്ടായിരിക്കും പേരെടുത്തത്. അവൾക്കൊരു പോറൽ പോലും ഏൽപ്പിക്കാതെ പറഞ്ഞു വിട്ടിട്ട് അവളെ ഇപ്പോൾ കൊന്നു എന്ന് കള്ളം പറഞ്ഞില്ല അവന്മാർ. എൻ്റെ മോളെ, അവളെ തട്ടിക്കൊണ്ട് പോയിട്ട് കെട്ടിയിട്ടിരിക്കുന്ന ഫോട്ടോ നമുക്ക് അയച്ചു തന്നതല്ലേ, പിന്നെന്താ? അതൊക്കെ നിങ്ങളുടെ കയ്യിൽ നിന്ന് പൈസ കിട്ടാൻ വേണ്ടിയിട്ട് ചെയ്തതായിരിക്കും, അല്ലാതെ പിന്നെ എങ്ങനെ ചെയ്യാനാണ്? അത് ശരി തന്നെയാണ്. ഇനിയിപ്പോൾ ഉണ്ടല്ലോ, ഞാനും അച്ഛനും അമ്മയൊക്കെ ചേർന്നിട്ടാണ് അവളെ തട്ടിക്കൊണ്ട് പോയതെന്നും കൂടെ പറയും. എല്ലാവരും കൂടി അതും പറയും. നിങ്ങൾ നോക്കിക്കോ, എനിക്ക് മനസ്സിലാവും കാര്യങ്ങളൊക്കെ. പിന്നെ അവളെ സ്നേഹിക്കുന്നത് എല്ലാവർക്കും മനസ്സിലാവും. ഇനിയിപ്പോൾ ഞാൻ ശത്രുവാവും. ഇനിയിപ്പോൾ എന്താ ഉണ്ടാവാൻ പോകുന്നത് എനിക്ക് യാതൊരു വിധ പിടിയുമില്ല. അപ്പോൾ ഈ അച്ഛൻ ഓരോന്നുണ്ടാക്കി വെച്ചിട്ട് എനിക്കൊന്നും മനസ്സിലാവുന്നുമില്ല. മോള് സമാധാനമായിട്ടിരിക്കും, ഇനിയും നമുക്ക് അവസരം കിട്ടും, ഇനിയും കിട്ടും കിട്ടും, ഇനി നല്ല അവസരം. എന്ത് വരാനാണ്? അവളെ തട്ടിക്കൊണ്ട് വരെ പോയതാണ്. എന്നിട്ട് അവളുടെ മരണം ആഘോഷിക്കാൻ വേണ്ടിയിട്ട് കരുതിയിരുന്നതാണ്. അത് ഒന്ന് എല്ലാം പാഴാക്കി നശിപ്പിച്ച് കൈ തന്നില്ലേ. ഇനിയിപ്പോൾ മോളൊരു കാര്യം ചെയ്യാം, അവളുടെ മുന്നിൽ പോയി നിൽക്കരുത്. അതെന്താ, ഞാൻ അവളെ പോയി മുന്നിൽ പോയി നിന്ന് കഴിഞ്ഞാൽ നമ്മളായിട്ട് നമ്മളാണ് ഇതിൻ്റെ പിന്നിലെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വലിയ പ്രശ്നം ഉണ്ടാകും. അതുകൊണ്ട് അതിനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെ ദേഹത്തും കൈവയ്ക്കും എന്നിങ്ങനെ പറയുകയാണെ. അവളാരാണെന്ന് എനിക്ക് നന്നായിട്ട് മനസ്സിലായി. ഒറ്റയ്ക്ക് നാലഞ്ച് പേരെ തല്ലി ഒതുക്കാനൊന്നും അവർക്ക് പാടൊന്നുമില്ല. അത് പിന്നെ ഞാൻ സാക്ഷിയായിട്ടുള്ളതാണ്, ഞാൻ നേരിട്ട് കണ്ടതുമാണ്. അല്ല മോളെ, അവരുടെ ആ ഒരു കടയിൽ വെച്ച് കണ്ട സ്ഥിതിക്ക് അവരെങ്ങോട്ടാണ് പോയതെന്നൊന്ന് നോക്കണ്ടേ? ആ അവരെങ്ങോട്ടാണ് പോയതെന്ന് നോക്കേണ്ട കാര്യമൊന്നുമില്ല. അല്ല, അവരെങ്ങോട്ടാണ് പോയതെന്ന് വെച്ചാൽ വലിയ ഹോട്ടലിലേക്ക് വല്ലതാണ് പോയതെങ്കിൽ നിൻ്റെ ജീവിതമല്ലേ തകരാൻ പോകുന്നത്? നിൻ്റെ ഡാഡിക്ക് വലിയ വിലയൊന്നും ഉണ്ടാവില്ല. ഓ, അതിനിപ്പോൾ വലിയ വിലയൊന്നുമില്ലല്ലോ. താലി കെട്ടിയ ശേഷവും താലി കെട്ടാത്തതിന് ശേഷവും ഒക്കെ അവൻ ജീവിക്കുന്നത് ഇങ്ങനെയാണ്. എന്നെപ്പോലൊരു ഭാര്യ അവൻ്റെ ബെഡ്റൂമിലുണ്ടെന്നുള്ള ചിന്ത പോലും അവനില്ല. അങ്ങനെയുള്ളൊരു ബന്ധം ഇതുവരെ തുടങ്ങിയിട്ട് പോലുമില്ല. അതിന് കാരണക്കാരി ആയവളെയാണ് ഇന്ന് വെറുതെ വിട്ടത്. എന്നിട്ട് ഇല്ലാത്ത പൈസ എന്നത് അച്ഛൻ അയച്ചു കൊടുക്കുകയും ചെയ്തു. അച്ഛനെ കൊണ്ട് സമ്മതിച്ചു. അച്ഛനെ പോലൊരു മണ്ടനെ, എൻ്റെ പൊന്നച്ഛ, അച്ഛനെ പോലൊരു മണ്ടനെ ഞാൻ കണ്ടിട്ടില്ല. അവളെ ശല്യം തീരുമെന്ന് പറഞ്ഞിട്ടാണ് സ്വർണം വിറ്റിട്ട് പൈസ തന്നത്. ആ സ്വർണവും പോയി കിട്ടി. സ്വർണം ഉണ്ടായിരുന്നെങ്കിൽ അതെങ്കിലും ഉണ്ടായിരുന്നു. ഇപ്പതേ കടിച്ചതുമില്ല പിടിച്ചതുമില്ല എന്നൊരവസ്ഥയായി മാറിയിരിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് നമ്മുടെ അനാമിക. പിന്നെ കാണിക്കുന്ന സീനിൽ നമ്മുടെ ദേവയാനിയാണ്. ദേവയാനി അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ നടന്ന് ഓരോന്നിങ്ങനെ ആലോചിച്ച് കൂട്ടാണ്. നയനയെ കുറിച്ചിങ്ങനെ ആലോചിക്കുന്നുണ്ട്, പുകഴ്ത്തി പറയുന്നതൊക്കെ ആലോചിക്കുന്നുണ്ട്. പിന്നെ ദേവയാനി ഓർക്കുന്നത്. അപ്പോൾ മുത്തശ്ശനും മുത്തശ്ശിയും ജയനും അജയനും ആദർശും എല്ലാവരും കൂടി മാറി മാറി അവളെക്കുറിച്ച് നല്ലത് മാത്രം പറഞ്ഞത് നമ്മുടെ ദേവയാനി ഇങ്ങനെ ഓർത്തുകൊണ്ടിരിക്കുകയാണ്. അതിങ്ങനെ തികട്ടി തികട്ടി എടുക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ എന്തെങ്കിലും സത്യം ഉണ്ടോന്നൊക്കെ ആയിരിക്കാം അവരിങ്ങനെ ചിന്തിക്കുന്നത്. പക്ഷേ അങ്ങോട്ടേക്ക് നമ്മുടെ ആദർശ് പെട്ടെന്ന് കടന്നു വരണം. അപ്പോൾ ആദർശ് ഇത് കാണുകയാണ്, ദേവയാനി എന്തൊക്കെയോ ചിന്തിച്ചു കൂട്ടിയിരിക്കുന്നത് കാണുന്നുണ്ട്. അപ്പോൾ ആദർശ് പെട്ടെന്ന് അടുത്തേക്ക് വന്നിട്ട് പറഞ്ഞു, ഉടനെ തന്നെ പറഞ്ഞു. അപ്പോൾ ഇത് കണ്ടുകൊണ്ട് വരുന്ന നമ്മുടെ ആദർശ് അടുത്തേക്ക് വന്നിട്ട് പറഞ്ഞു, ഉടനെ തന്നെ പറയുകയാണ്, എല്ലാവർക്കും അന്തസ്സും ആത്മാഭിമാനവും ഒക്കെ ഉണ്ട് അമ്മേ. അതെന്താ നീ അങ്ങനെ പറഞ്ഞത് മോനെ? എനിക്ക് മനസ്സിലായില്ല. ആ ഞാൻ പറഞ്ഞത് എന്താന്ന് വെച്ചാലേ വേറൊന്നുമല്ല, നയനി ഇങ്ങോട്ട് മടങ്ങി വരാ വരാത്തതിനെ കുറിച്ചാണ്. അമ്മയൊന്ന് വിളിച്ച് അവളോടൊന്ന് വരണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾ വരില്ലേ? പിന്നെ ഞാൻ അവളെ കൂട്ടിക്കൊണ്ട് വന്നോളാം, ഒന്ന് വിളിച്ച് പറഞ്ഞാൽ മതി. ഹേയ്, അങ്ങനെ ഒരു നീക്കം എൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവില്ലെന്ന് ഞാൻ പല പ്രാവശ്യം പറഞ്ഞതാണ് നിന്നോട്. വീണ്ടും വീണ്ടും നീ എന്താ ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിക്കുന്നത്? ഒരിക്കലും അങ്ങനെ ഒരു നീക്കം ഉണ്ടാവില്ല മോനെ. മോനെ, അമ്മ ചെയ്യേണ്ട കാര്യങ്ങൾ സമയത്ത് ചെയ്തില്ലെങ്കിൽ നമുക്ക് അതോർത്ത് ദുഃഖിക്കേണ്ടി വരില്ലേ? അമ്മയൊന്ന് ചിന്തിച്ച് നോക്കിയേ, അത് വലിയ പ്രശ്നമായി തീരില്ലേ? അമ്മ അതോർത്ത് പശ്ചാത്തപിക്കുകയും ചെയ്യും. അപ്പോഴേക്കും നമ്മുടെ ദേവയാനി പറയാം, ഹാ അത് തന്നെ എനിക്ക് നിന്നോടും പറയാനുള്ളത്. ചെയ്യേണ്ട കാര്യങ്ങളെ സമയത്ത് തന്നെ ചെയ്യണം. ഒരു ചെക്ക് ഞാൻ നിൻ്റെ കയ്യിൽ തന്നല്ലോ, നീ അത് ഇതുവരെ ചെയ്തിട്ടില്ല. അത് ആ പെൺകുട്ടി കൊണ്ടുപോയി മാറി ബാങ്കിൽ പ്രസൻറ്റ് ചെയ്തിട്ടില്ല. അത് പിന്നെ അവരിപ്പോൾ നാട്ടിലില്ല എന്ന്, അപ്പോൾ പിന്നെ എങ്ങനെ അവർ പ്രസൻറ്റ് ചെയ്യും? ആ എങ്കിലേ അവരുടെ അക്കൗണ്ട് നമ്പർ മേടിച്ചിട്ട് അതിലേക്ക് പൈസ ഇട്ട് കൊടുത്തൂടെ? അതൊന്നും അവർക്ക് ഇഷ്ടമില്ലമ്മേ. അതെന്താ അവർക്ക് ഇഷ്ടമില്ലാത്തത്? അതിനെന്താ കാരണം? നീ എന്തൊക്കെയോ എന്നിൽ നിന്ന് മറച്ചു വയ്ക്കുന്നുണ്ട് ആദർശേ. നീ എന്താ എന്നിൽ നിന്ന് മറച്ചു വയ്ക്കുന്നത്? ഇനി എന്തൊക്കെ പറഞ്ഞാലും ശരി, എനിക്ക് ആ പെൺകുട്ടിയെ കാണണം, കണ്ടേ തീരൂ. എന്തിനാ പെൺകുട്ടിയെ മാറ്റി നിർത്തുന്നത്? ഞാൻ അറിഞ്ഞാൽ എന്താ പ്രശ്നം? എനിക്ക് കാണണം. അപ്പോഴേക്കും നമ്മുടെ ദേവയാനി മനസ്സിൽ വിചാരിക്കുകയാണ്, എടാ ഞാൻ ഞാൻ നോക്കിക്കോ, കണ്ടുപിടിക്കും, എന്തൊക്കെയോ സംശയങ്ങളുണ്ട്, അതെല്ലാം ഞാൻ കണ്ടുപിടിക്കും എന്നിങ്ങനെ മനസ്സിൽ വിചാരിക്കുകയാണ്. അപ്പോഴേക്കും നമ്മുടെ ആദർശ് ചോദിച്ചു, അല്ല നയനയുടെ കാര്യം പറയുമ്പോൾ എന്തിനാ എപ്പോഴും എപ്പോഴും ഇങ്ങനെ ആ കുട്ടിയുടെ കാര്യം അമ്മ പറയുന്നത്? നിനക്ക് ഓർക്കുന്നുണ്ടോ നയനയാണോ അത് ചെയ്തതെന്ന് എനിക്ക് സംശയമുണ്ടെന്ന്? എനിക്കങ്ങനെ ഒരു സംശയമൊന്നുമില്ല, ഇതൊരു നിസ്സാര കാര്യമല്ലേ, അത് പറയാൻ പറ്റില്ലെങ്കിൽ പിന്നെ നിങ്ങൾ എന്തിനാ എന്നെ ഇങ്ങനെ ടെൻഷനാക്കുന്നത്? എൻ്റെ മനസ്സിന് സന്തോഷം നോക്കണമെന്ന് ഡോക്ടർ പറഞ്ഞത്. എൻ്റെ സന്തോഷം എന്ന് പറയുന്നത് ആ പെൺകുട്ടിയെ കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. ആ പെൺകുട്ടിയെ കാണുക, അതിനോട് സംസാരിക്കുക, അതിനോട് കുറച്ച് നേരം ഇരിക്കുക എന്നൊക്കെയാണ്. അതിനെന്താ നീ ഇത്ര നിസ്സാരമായിട്ട് കാണുന്നത്? അത് പിന്നെ നിൽക്കമ്മേ, ഞാൻ ആ പെൺകുട്ടിയുടെ ഹസ്ബൻഡിനോട് ഒന്ന് വിളിക്കാം. ആ വിളിക്ക് മോനിപ്പം തന്നെ വിളിക്ക്, എന്നിട്ട് എനിക്ക് ആ ഫോൺ താ. ഇപ്പോഴോ? എന്താ മോനെ ഒരു തടസ്സം, നീ വിളിക്ക്. അത് പിന്നെ ഞാൻ വിളിച്ചു നോക്കാമേ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഫോൺ എടുക്കുകയാണ് കേട്ടോ. ഫോൺ എടുത്തിട്ട് എൻ്റെ ഈശ്വര ഞാൻ ഇങ്ങനെ തന്നെ എങ്ങനെയാണ് വിളിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ആദർശ് ഇങ്ങനെ ഓർക്കുകയാണ്. എന്നിട്ട് വെറുതെ ഇങ്ങനെ ഫോൺ എടുത്തിട്ട് കോൾ എടുത്ത് നിൽക്കുന്ന സമയത്ത് ആദർശ് പറഞ്ഞു, അത് പിന്നെ അയാളെ വിളിച്ചിട്ട് കിട്ടുന്നില്ല, ഔട്ട് ഓഫ് നെറ്റ്വർക്കാന്ന് തോന്നണു. ഇനിയുള്ള കാലം മുഴുവൻ ആ പെണ്ണും ചെറുക്കൻ ഔട്ട് ഓഫ് കവറേജ് ഏരിയ ആയിരിക്കുമോ? അമ്മേ വിളിച്ചിട്ട് കിട്ടാഞ്ഞിട്ടല്ലേ, അമ്മ ഒന്നും മനസ്സിലാക്ക്. എന്നിട്ട് അവിടെ നിന്ന് തടി തപ്പി ആദർശ് അങ്ങ് പോവാണ്. കൂടുതൽ നേരം നിന്ന് കഴിഞ്ഞാൽ അവിടെ നിന്ന് കളിക്കാൻ പറ്റില്ല എന്നുള്ള ആദർശന് നന്നായിട്ട് അറിയാം. ഏതായാലും ദേവയാനി മനസ്സിൽ ഉറപ്പിച്ചു ആ പെണ്ണിനെ കണ്ടുപിടിക്കണം കണ്ടുപിടിക്കണം എന്നുള്ളത്. എല്ലാവരും എന്തിൽ എന്തിനെന്നിൽ നിന്ന് മറയ്ക്കണമെന്നൊക്കെ ആദർശ് വിചാരിക്കുകയാണേ. ഏതായാലും ആദർശ് ഒരു സ്ഥലത്ത് നിന്നിട്ട് അനിയോട് പറയാണ്, ഇതിപ്പോൾ വല്ലാത്തൊരു പ്രതിസന്ധിയിലായെന്നാണ് തോന്നുന്നത്. ആ പെൺകുട്ടിയെ കാണിച്ചു കൊടുത്തില്ലെങ്കിലേ ഇനിയിപ്പോൾ അമ്മ എങ്ങനെ പ്രതികരിക്കുമെന്ന് പറയാൻ പറ്റില്ല. അപ്പം നമ്മുടെ നവ്യയും കൂടെ ഉണ്ട്. അങ്ങനെ ആദർശ് ചോദിക്കുന്നു, ഇനി നമ്മൾ എന്ത് ചെയ്യും അനി? അവളാണെങ്കിലേ ആദർശേട്ടൻ്റെ അമ്മ വിളിക്കാതെ വരില്ല എന്നും പറഞ്ഞ് വാശി പിടിച്ച് നിൽക്കുകയാണല്ലോ. അത് ചെറിയ വാശിയൊന്നുമല്ല നവ്യ, വലിയ വാശി തന്നെയാ. ഓ ഇനി ഇതിൻ്റെ ഇടയ്ക്ക് ഞാനാ കിടന്ന് കഷ്ടപ്പെടുന്നത്. അവളാണെങ്കിൽ അമ്മ വിളിക്കാതെ ഒരിക്കലും വരത്തുമില്ല. അപ്പോൾ അനി പറഞ്ഞു, അവസാനം സത്യം പറയേണ്ടി വരും ഏട്ടാ. ആ ചിലപ്പോൾ പറയേണ്ടി വരും. അപ്പം നമ്മുടെ നവ്യ പറഞ്ഞു, അങ്ങനെ സത്യം അറിഞ്ഞ അമ്മയ്ക്ക് നയനോടുള്ള സ്നേഹം കൂടുകയല്ലേ വേണ്ടത്, ഒന്നും പറയാൻ പറ്റില്ല നവ്യ. നയനോടൊരു സഹായം വേണ്ടെന്ന് പ്രഖ്യാപിച്ചിട്ട് നടക്കുകയാണ് അമ്മ. അതുകൊണ്ട് തന്നെ നമുക്ക് ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. ഇനി കള്ളം പറഞ്ഞ് എല്ലാവരും കുറ്റപ്പെടുത്താനുള്ള തീരുമാനമാണ്, ഇനി അതായിരിക്കും. അപ്പോഴേക്കും അനി പറഞ്ഞു, എല്ലാവരും അമ്മയെ കോമാളിയാക്കിയെന്നറിഞ്ഞാൽ ചിലപ്പോൾ അമ്മയ്ക്ക് വല്യമ്മയ്ക്ക് അത് സഹിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനിയിപ്പോൾ എങ്ങനെ ഈ പ്രശ്നം സോൾവ് ആക്കുക എന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല.
എനിക്കൊന്നും അറിയില്ലെന്ന് നയന പറയണം. ഇപ്പം തന്നെ അമ്മയ്ക്ക് നല്ല സംശയമാണ്, അത് നയനയിലേക്ക് പോയിട്ടില്ല. അപ്പോഴേക്കും നമ്മുടെ ദേവയാനി കടന്നു വരികയാണ്. എന്നിട്ട് ദേവയാനി വന്നിട്ട് പറയാണ്, ദേ വല്യമ്മ വല്യമ്മ എന്ന് പറയണം. അപ്പം മിണ്ടാതിരിക്കാനായിട്ട് ഇവരെല്ലാവരും. അപ്പം നമ്മുടെ ദേവയാനി ചോദിച്ചു, എന്താ ഇവിടെ ഒരു ഗൂഢാലോചന? അത് പിന്നെ നയനെ വിളിച്ചോണ്ട് വരുന്ന കാര്യത്തെക്കുറിച്ച് സംസാരിക്കുകയായിരുന്നു എന്നിങ്ങനെ നവ്യ പറയണം. അപ്പോൾ ദേവയാനി പറഞ്ഞു, പിന്നെ അവളെ ഇനിയിപ്പോൾ വിളിച്ചോണ്ട് വരേണ്ട കാര്യമുണ്ടോ? അവൾക്ക് കയ്യും കാര്യമില്ല, ഇങ്ങോട്ട് വന്നൂടെ? അവളെന്തിനാ അവിടെ ചെന്ന് അവിടെ പോയി വിളിച്ചോണ്ട് വരേണ്ട ആവശ്യം? അമ്മായിക്ക് ഇഷ്ടമല്ലെങ്കിൽ അവൾ വരില്ല എന്നാ പറയുന്നത്. ആ എന്നാ പിന്നെ അവൾ അവിടെ തന്നെ നിന്നോട്ടെ, അവൾ വരണ്ട. ഓ അവൾ വരുന്നതിൽ എനിക്ക് വലിയ കാര്യമൊന്നുമില്ല, താല്പര്യവും ഇല്ല. നല്ലൊരു വീടെടുത്ത് കൊടുത്തിട്ടുണ്ട്, അവിടെ തന്നെ സുഖമായിട്ട് ജീവിച്ചോട്ടെ, അത് തന്നെയാണ് നല്ലത്. എന്തിനാ വെറുതെ മറ്റുള്ളവർക്ക് ബാധ്യതയായിട്ട് ഇങ്ങോട്ട് വരുന്നത്? അപ്പം അനി പറഞ്ഞു, ഏട്ടന് നല്ല ആഗ്രഹമുണ്ട് അമ്മായി വല്യമ്മേ ഇങ്ങോട്ട് ഏട്ടത്തെ കൂട്ടിക്കൊണ്ട് വരണമെന്നൊക്കെ. എങ്കിൽ പിന്നെ പോയി കൂട്ടിക്കൊണ്ടു പോവാ, അവിടെ പോയി കൂട്ടിക്കൊണ്ടു പോവാ. പിന്നെ ഞാൻ താങ്ങ് കൊടുത്തിട്ട് അവളിങ്ങോട്ട് കൊണ്ട് കൂട്ടിക്കൊണ്ട് വരാമെന്നൊന്നും നീ വിചാരിക്കണ്ട. പിന്നെ അയ്യോ അമ്മേ, ഇതെന്താ അമ്മ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഇവിടെ ഒരു മത്സരത്തിൻ്റെ ആവശ്യമുണ്ടോ? ഇല്ല, മത്സരത്തിൻ്റെ ആവശ്യമില്ല. പിന്നെന്തിനാ ഞാൻ വിളിച്ചാലേ അവൾ വരത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് അവൾ അവിടെ തന്നെ നിൽക്കുന്നത്? അവൾക്ക് സ്വയമേ ഇങ്ങോട്ട് വന്നൂടെ? അമ്മ ഭാര്യയുടെ മുന്നിൽ തല കുനിക്കുന്നത്, മോനെ നിനക്ക് ആഗ്രഹമുണ്ടോ? അത് നിനക്ക് കാണുമായിരിക്കും, അതൊക്കെയായിരിക്കും നീ ഇങ്ങനെ പറയുന്നത്. പക്ഷേ മിക്ക അമ്മമാർക്കും അങ്ങനെ ഒരു ആഗ്രഹം കാണില്ല, അത് നീ മനസ്സിലാക്കണം എന്നിങ്ങനെ പറയണം. അപ്പോഴേക്കും നമ്മുടെ അനി പറയാ, ഏട്ടത്തി കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തിയിട്ട് കാര്യം തിരിച്ചു കൊണ്ടുവരുന്നതാണ് നല്ലത്. കുറച്ച് ദിവസം കൂടി അവളോട് സമാധാനത്തോടെ നിൽക്കട്ടെ അനി, അത് കഴിഞ്ഞിട്ട് കൊണ്ടുവന്നാൽ പോരെ. ആ അത് കഴിഞ്ഞ് മതിയെങ്കിൽ അത് കഴിഞ്ഞ് മതി. അപ്പോഴേക്കും നമ്മുടെ മാമ പറഞ്ഞു, അത് ദേവേനെ കൂട്ടിക്കൊണ്ട് പോവാണ്. എന്നിട്ട് അനിയോട് നവ്യ ചോദിക്കുകയാണ്, അതൊക്കെ അവിടെ നിൽക്കട്ടെ, നീ എന്താ അനാമികയെ കൂട്ടിക്കൊണ്ട് വരാത്തത്? അവളെന്തിനാ ഞാനിങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരണം? അതിൻ്റെ കാര്യമുണ്ടോ? അതിൻ്റെ കാര്യമൊന്നുമില്ലല്ലോ. എൻ്റെ അമ്മ ഏത് നേരം അവളെ വിളിക്കുന്നുണ്ട്, പക്ഷേ അവൾ വരുന്നില്ല. ഞാൻ പോയി അവളെ വിളിക്കണമെന്ന് അത് നടക്കുന്ന കാര്യമല്ല, എനിക്കതിന് താല്പര്യമില്ല. ഏട്ടൻ വിളിച്ചോണ്ട് വരാൻ ആഗ്രഹിക്കുന്ന ഏട്ടൻ സ്നേഹിക്കുന്ന ഭാര്യ, ഞാൻ എന്നെ സ്നേഹിക്കാത്ത ഭാര്യ എന്തിനു വിളിച്ചോണ്ട് വരണം? അതിൻ്റെ ആവശ്യമില്ല. ഇവിടെ എൻ്റെ അമ്മയാണെങ്കിൽ അവളെ കാലും കൈയും പിടിക്കുന്നു വരാൻ, എന്നിട്ട് അവൾ വരുന്നില്ല. എന്തൊക്കെ കണ്ടാലെന്ന് പറഞ്ഞിട്ട് അനി അങ്ങ് പോവാണ് കേട്ടോ. പിന്നെ കാണിക്കുന്ന സീനാണെങ്കിൽ നമ്മുടെ മുത്തശ്ശനെയാണ്. അപ്പോൾ മുത്തശ്ശനാണെങ്കിൽ ഡോക്ടറിനെ കാണുകയാണ്. എന്നിട്ട് ഡോക്ടർ പറയാം, അതെ സാറിൻ്റെ കാര്യത്തിൽ അത്ഭുതം സംഭവിച്ചിരിക്കുകയാണ് കേട്ടോ. രോഗത്തിന് സാറിന് കീഴ്പ്പെടുത്താനായില്ല. സാറിൻ്റെ ആത്മവിശ്വാസവും പിന്നെ ബോഡിയും മെഡിസിനും ഒക്കെ പോസിറ്റീവായിട്ട് വരുന്നതുകൊണ്ട് തന്നെ രോഗശാന്തിക്ക് കാരണമായിട്ടുണ്ട്. ഇപ്പോൾ പൂർണ്ണമായിട്ടും രോഗം മാറിയിട്ടുണ്ട്. സത്യമാണോ ഡോക്ടർ, പൂർണ്ണമായിട്ടും രോഗം മാറിയോ? പൂർണ്ണമായിട്ട് രോഗം മാറി സാർ, ഇപ്പോൾ നൂറ് ശതമാനം ഓക്കെയാണ്. പെർഫെക്റ്റ് ആയിട്ടൊരു മനുഷ്യനാണ് എൻ്റെ മുമ്പിൽ നിൽക്കുന്നത്. ബോഡിയൊക്കെ നല്ല പെർഫെക്റ്റ് ആയിട്ടുണ്ട്. അപ്പോഴേക്കും മുത്തശ്ശൻ പറയുകയാണേ, നമ്മുടെ നിങ്ങൾക്കറിയാലോ കുടുംബങ്ങൾ പോകുന്ന പോക്കെങ്ങനെയാന്ന്, അതൊന്നും നിങ്ങളിപ്പോൾ അറിയേണ്ട ആവശ്യമില്ല. പൊരുത്തങ്ങളൊക്കെ നിങ്ങളിപ്പോൾ നല്ലപോലെ വന്നുകൊണ്ടിരിക്കുക, സാഹചര്യങ്ങളൊക്കെ ആരും ഒന്നും അറിയാതിരിക്കുകയാണ് നല്ലത്, ആരും ഇപ്പോൾ ഒന്നും അറിയണ്ടെന്ന് പറയുകയാണേ. തറവാട്ടിലെ കാരണവർക്ക് രോഗമുണ്ടെന്ന് അറിഞ്ഞാലേ പല പ്രശ്നങ്ങളും ഉണ്ടാവും. അതുകൊണ്ട് ഇനി അങ്ങനത്തെ കാര്യങ്ങളൊന്നും രോഗമൊന്നും ഇല്ലാതെ ഇരിക്കുകയാണ്. രോഗമില്ലാത്ത അനന്തമൂർത്തിയാണ് എല്ലാവരെയും ഭയപ്പെടുത്തുന്നത്. അതുകൊണ്ട് പിന്നെ അതാണ് നല്ലത്. എല്ലാവരും അല്ല, നമ്മുടെ എന്താ പറയുക, തറവാട് സ്വത്തുക്കളൊക്കെ ഭാഗം വയ്ക്കാത്തത് പ്രതിഷേധിക്കുന്നതൊക്കെ നമ്മുടെ മരണം ആഗ്രഹിക്കുന്നതുമൊക്കെ കുറച്ച് ആൾക്കാരുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ വിശ്വാസവും അവരുടെയൊക്കെ ഒരു ഫ്രഷ്നെസ്സും ഒക്കെ നിലനിർത്താനായിട്ട് നമുക്ക് ഇതുപോലെ ചെയ്താൽ മതി. മൂർത്തി സാറ് പറയുന്ന പോലെ ഞാൻ ചെയ്യാം, എനിക്ക് അത്രമാത്രം കേട്ടാൽ മതി. സാർ എന്തായാലും രോഗമുക്തനായല്ലോ, അത് എന്നെ വലിയ കാര്യം. പിന്നെ പിന്നെ വേറെ ആര് ആളെയും കൂടെ പ്രശംസിക്കണം, അത് അയ്യപ്പസ്വാമി. കുട്ടികൾ മല ചവിട്ടിയാൽ നമ്മുടെ നല്ലതായി തീർന്നിരിക്കുകയാണ്. അയ്യപ്പൻ്റെ പ്രാർത്ഥനയും അയ്യപ്പൻ്റെ അനുഗ്രഹവും ഒക്കെ കിട്ടിയിട്ടുണ്ടെന്ന് പറയുകയാണ്. അയ്യപ്പൻ കേട്ടിരിക്കണു. അപ്പോൾ അത് തന്നെയാണ് നമ്മുടെ ഈ രോഗശാന്തിക്ക് കാരണവും. പിന്നെ നമ്മുടെ പേഷ്യൻസിനോട് നിങ്ങളൊരു ദ്രോഹം ചെയ്തിട്ടുണ്ട് കേട്ടോ, മരിക്കേണ്ടവരെ മരിക്കാൻ സമ്മതിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഡോക്ടർ പറയുകയാണ്. അപ്പോൾ നമ്മുടെ എഴുപത്തഞ്ച് കഴിഞ്ഞു, അതിന് വലിയൊരു കാര്യമാണ്. പിന്നെ നമുക്ക് അസുഖമൊന്നുമില്ലാതെ പ്രായത്തെ ഇങ്ങനെ കടന്നു പോകണം, അതാണ് നമ്മുടെ ഏറ്റവും വലിയ കാര്യം എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പറയാൻ കേട്ടോ. അപ്പോൾ ഡോക്ടർ ഒരു കാര്യം ചെയ്യും, നമ്മുടെ എന്താ പറയുക, ഒന്നിച്ച് എവിടെയെങ്കിലും ഇരുന്നൊന്ന് സംസാരിക്കാം, ഫ്രീ ആവാം. അതിനെന്താ മൂർത്തി സാറേ, ഞാൻ പറയാം, അതിന് നമുക്ക് വൈകിക്കണ്ടെന്ന് പറഞ്ഞിട്ട് മൂർത്തി സാർ ഡോക്ടറിൻ്റെ അടുത്തേക്ക് പോവുകയാണ്. അങ്ങനെ മൂർത്തിയുടെ അസുഖം ഭേദമായെന്ന സന്തോഷ വാർത്തയാണ് ഇവിടെ കിട്ടുന്നത്. ആ അത് കഴിഞ്ഞിട്ട് പിന്നെ കാണുന്ന നമ്മുടെ വസുന്ധരയാണ്. വസുന്ധര ജയനോട് പറയണത്, അതെ ഇത് ഇതുവരെ വന്നില്ലല്ലോ, ഞാൻ കാണാൻ പോയിട്ട്, നീ ഒന്ന് ഡോക്ടറെ വിളിച്ച് നോക്ക്. ഏ അതൊന്നും കാര്യമില്ലെന്നേ, നമുക്കേ അച്ഛൻ ഇങ്ങോട്ട് തന്നെ വന്നോളും, പിന്നെന്തിനാ അച്ഛനെ വെറുതെ ശല്യപ്പെടുത്തുന്നത്. അപ്പോൾ മൂർത്തി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും ദേവേനോട് ദേ അച്ഛൻ വന്നല്ലോ, മലം ഉണ്ടായല്ലോ, ദേ വന്നിരിക്കുന്നു എന്ന് പറയുകയാണേ. അപ്പോൾ മൂർത്തി പറയാണ്, മുഖത്ത് വലിയ പ്രസാദമൊന്നും ഇല്ലാതെയാണ് മൂർത്തി വരുന്നത്. എന്നിട്ട് എന്താ എന്താ എന്ന് വസുന്ധര ഓടി വന്ന് ചോദിക്കുകയാണ്. ആ പ്രത്യേകിച്ച് ഒന്നും ആവാനില്ല, രോഗം രോഗത്തിൻ്റെ വഴിക്കങ്ങ് പൊക്കോണ്ടിരിക്കണം, അതിന് വലിയ മാറ്റമൊന്നും വന്നിട്ടില്ല എന്ന് പറയുകയാണ്. ഹാ അതിന് പിന്നെ ആ ആ രോഗത്തിന് വിട്ടുമാറാൻ വലിയ പ്രയാസമുള്ള പോലെ. അപ്പോൾ ഇത്തവണ മല കയറിയത് രണ്ട് മൂന്ന് കാര്യങ്ങൾ പരിഹരിക്കാൻ വേണ്ടിയിട്ടാണ്, പക്ഷെ അതൊന്നും പറ്റി. അതിലാദ്യത്തെ കാര്യം അച്ഛൻ്റെ തന്നെയായിരുന്നു, എന്നിട്ടും അത് നടക്കാതെ പോയല്ലോ. പിന്നെ ഇവൾക്കൊരു രോഗം ഏതാണ്ട് മാറിയ അവസ്ഥയിലാണ് ഞങ്ങൾ പോയത്. എങ്കിലും ഇവൾ നയനമോളും തമ്മിലുള്ള അകൽച്ച എല്ലാവരും പ്രാർത്ഥിച്ചതൊന്നും നടന്നില്ലല്ലോ പ്രാവശ്യം. അതാണ് മനസ്സിനൊരു സങ്കടം. അപ്പോൾ നമ്മുടെ ജലജ ഇത് കേട്ടുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. ജലജ ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുകയാണ്, ഹാ മരുമക്കളെ കയ്യിലിരിപ്പേ ശരിയാവണം, എന്നാൽ മാത്രമേ ഇതൊക്കെ ശരിയാവുള്ളൂ എന്ന് പറയുകയാണേ. ഇവിടെ പൂജാമുറിയിലെ കാര്യങ്ങളൊക്കെ നോക്കാനൊന്നും ആരും ഇവിടെ ഒരു പ്രത്യേക കാര്യം കാണിച്ചില്ല. ഞാൻ ഇടയ്ക്ക് തൂത്ത് തുടച്ച് വൃത്തിയാക്കിയിടും, അല്ലാതെ ആർക്കും ഒരു ശ്രദ്ധയും ഇല്ല, ഒന്നുമില്ല. കുടുംബദേവത പ്രസാദിക്കാതെ മറ്റുള്ളവരെങ്ങനെയാണ് കണ്ണു തുറക്കുന്നത്? ആ അതിനകത്തെ കാര്യമുണ്ട് വസുന്ധരെ, വീട്ടിലുള്ളവരുടെ മനസ്സും ശുദ്ധമൊന്നുമല്ല, അതുകൊണ്ട് തന്നെ പല വിഷയങ്ങൾക്കും കാരണമാകുന്നുണ്ട്. അതുകൊണ്ട് ആദ്യം വീടിനകത്തുള്ളവരെ നല്ല ഒരുമയോട് പോടാ പോവുക, അത് കഴിഞ്ഞിട്ട് അസുഖങ്ങളൊക്കെ താനെ മാറിക്കോളും, അല്ലാതെ അസുഖങ്ങളൊന്നും താനെ മാറുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നയനമാൾ ഉള്ളത് കൊണ്ട് തന്നെ അത് ദേഹത്ത് പിടിക്കുമോ എന്നുള്ള സംശയമുണ്ട്. നയനമോളുണ്ടായിരുന്നെങ്കിലേ വലിയ കുഴപ്പമില്ലായിരുന്നു. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ജലജ ഇനിയിപ്പോൾ അവളെ തിരിച്ചു കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് മനസ്സ് ഇപ്പം അന്ന് പറഞ്ഞിട്ടിങ്ങനെ മനസ്സിൽ പറയാം, അത് തീരെ ഇഷ്ടപ്പെടുന്നില്ല അവർക്ക്. നയനമോളില്ലാത്തതിൻ്റെ ആ ഒരു അഭാവം എൻ്റെ മനസ്സിനെ വല്ലാതെ തന്നെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. എനിക്ക് സത്യം പറഞ്ഞാൽ സമാധാനമായിട്ടൊന്ന് കിടന്നുറങ്ങാൻ പോലും പറ്റുന്നില്ല. കാര്യങ്ങൾ അത്ര സുഖകരമൊന്നുമല്ല. അതാ മരുന്ന് കഴിച്ചിട്ട് അസുഖം മാറാത്തത്. അപ്പം നമ്മുടെ ജയം പറഞ്ഞു, അപ്പോൾ ടെസ്റ്റ് ചെയ്തിട്ട് ഒരു മാറ്റമില്ല അച്ഛാ, കാര്യമായിട്ട് വലിയ മെച്ചങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. ചിലപ്പോഴേ ഈ രോഗിനെ മേലിലേക്ക് എടുക്കാനായിരിക്കും പാവം എന്ന് പറഞ്ഞിട്ട് ദേവയാനിയുടെ മനസ്സ് പെട്ടെന്നൊന്ന് പിടിച്ച് കുലുക്കാൻ വേണ്ടിയാണ് ഇത്രയും കാര്യങ്ങൾ സംസാരിച്ചത്. അപ്പോൾ ജയം പറഞ്ഞു, അച്ഛൻ പറയുന്നത് കേട്ടില്ലേ ദേവയാനി, നയനമോളില്ലാത്തത് ശരിക്കും ഭയങ്കരമായിട്ട് അച്ഛനെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട്, നല്ല വിഷമമുണ്ട്. ഓ പിന്നെ ഇതൊക്കെ നയനെ കൊണ്ടുവരാനുള്ള അടവാണെന്ന് എനിക്ക് തോന്നുന്നത്. നിർത്ത് ജലജെ, അങ്ങനെ അച്ഛൻ ചെല്ലുന്നോണെന്നും പറയില്ല. നയനം നയനമോൾ തിരികെ വരാൻ വേണ്ടിയിട്ട് അച്ഛൻ കൊണ്ട് അമ്മ കൊണ്ട് സ്വർണം കൊടുത്തത്. പിന്നെ ഇത് അതൊന്നും അങ്ങനെ മുഖത്തേക്ക് പറയുകയൊന്നുമില്ല. പക്ഷേ നമ്മൾ കാര്യങ്ങളൊക്കെ ഒന്ന് അറിഞ്ഞ് ചെയ്യണ്ടേ, നമ്മൾ കാര്യങ്ങളൊക്കെ അറിഞ്ഞ് നയനമോൾ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരികയല്ലേ ചെയ്യേണ്ടതെന്ന് പറഞ്ഞിട്ട് ജയൻ അങ്ങ് പോവാണ്. ദേവയാനി എന്താണെന്നറിയില്ല, എന്ത് ചെയ്യണമെന്ന് അറിയാതെ ഇങ്ങനെ നിൽക്കുകയാണ്. ഈ ഒരു സീനൊക്കെ കാണിച്ചിട്ടാണ് ഇന്നത്തെ ഈ ഒരു സീന് അവസാനിപ്പിക്കുന്നത്. അടുത്ത സീനിൽ എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം.